അഭിനയം കൊണ്ട് ഏവരെയും വിസ്മയിപ്പിച്ച കമൽഹാസൻ പക്ഷേ വ്യക്തിജീവിതത്തിൽ അത്ര വിസ്മയം ആയിരുന്നില്ല. നടി ശ്രീവിദ്യയുമായി പ്രണയത്തിലിരിക്കുന്ന സമയത്താണ് നർത്തകി വാണി ഗണപതിയെ അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. വാണിയെ ഡിവോഴ്സ് ചെയ്യാതെ നടി സരികയുമായി ഇഷ്ടത്തിലായി. സരികയെ വിവാഹം ചെയ്യുകയും രണ്ട് പെൺകുട്ടികൾ ഉണ്ടാവുകയും ചെയ്തു. സരികയുമായി പിരിയുന്നതിന് മുൻപ് തന്നെ കമൽഹാസൻ നടി ഗൗതമിയുമായി അടുപ്പത്തിലായി. ഈ സംഭവം സരികയുടെ ജീവിതം തന്നെ തകർത്തു കളഞ്ഞു. അന്ന് സരിക ആത്മഹത്യ ചെയ്യാനും ശ്രമിച്ചിരുന്നു. നടി ശ്രീവിദ്യയെ വിവാഹം കഴിപ്പിച്ചു തരില്ലെന്ന് നടിയുടെ അമ്മ പറഞ്ഞതോടെയാണ് കമൽഹാസൻ വാണി ഗണപതിയുമായി പ്രണയത്തിലാവുകയും അവരെ വിവാഹം കഴിക്കുകയും ചെയ്തത്. എന്നാൽ ഈ വിവാഹം പാതി വഴിയിൽ അവസാനിപ്പിച്ചു. ബന്ധം വേർപെടുത്തുന്നതിന് മുൻപ് അന്ന് നടിയായി അഭിനയിച്ചിരുന്ന സരികയുമായി ജീവിച്ചു തുടങ്ങി. ശ്രുതി ഹാസൻ ജനിച്ചതിന് ശേഷമായിരുന്നു കമലും സരികയും വിവാഹിതരാകുന്നത്. പിന്നീട് രണ്ടാമത്തെ കുട്ടിയുമുണ്ടായി. സരികയെ വേർപിരിയുന്നതിന് മുൻപ് തന്നെ കമൽ നടി ഗൗതമിയെ പരിചയപ്പെട്ടു. വിവാഹം കഴിക്കാൻ ഇവർ തീരുമാനിച്ചിരുന്നില്ല. പകരം ലിവിങ് ടുഗദർ ആയിരുന്നു കമലും ഗൗതമിയും ചൂസ് ചെയ്തത്. ഇതറിഞ്ഞ സരിക വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ആ അപകടത്തിൽ നിന്നും ഭാഗ്യവശാൽ പരിക്കുകളോടെ നടി രക്ഷപ്പെട്ടു. തുടർന്ന് കമലുമായുള്ള ബന്ധത്തിൽ നിന്നും സരിക ഡിവോഴ്സ് വാങ്ങുകയായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഗൗതമിയുമായിട്ടും കമൽഹാസൻ ബന്ധം അവസാനിപ്പിച്ചു.